നമസ്കാരം, namude Vartha ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതന ക്ഷേത്രങ്ങളിലൊന്നായ മേലങ്കോട് അക്കാൾ കോവിൽ ശ്രീ ചെമ്പകവല്ലി അമ്മന് കുംഭാഭിഷേക കൊട മഹോത്സവം ജൂലൈ 23-ന് ചൊവ്വാഴ്ച നടക്കും. രാവിലെ 4:30-ന് ശ്രീ മഹാഗണപതി ഹോമം, 5:30-ന് അഷ്ടാഭിഷേകം, 6 മണിക്ക് കലശാഭിഷേകം, രാവിലെ 8 മണി മുതൽ അന്നദാനം, രാവിലെ 9 മണിക്ക് ദീപാരാധന, പകൽ 12 മണിക്ക് വലിയ പടുക്ക ഊട്ട്, 12:30-ന് ദീപാരാധന, പ്രസാദ വിതരണം, വൈകുന്നേരം 6-ന് പുഷ്പാഭിഷേകം, രാത്രി 7-ന് ദീപാരാധനയുമുണ്ടാകുമെന്ന് മേലങ്കോട് അക്കാൾ കോവിൽ ട്രസ്റ്റി എസ് കുമാർ അറിയിച്ചു.